കരാറുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി കരാറുകാരുടെ സംഘടന. കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷനാണ് പല്ലാരിമംഗലം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും മുൻ പഞ്ചായത്ത് അംഗത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഇക്കഴിഞ്ഞ 16-ാം തീയതിയാണ് മൂവാറ്റുപുഴ പുളിഞ്ചോട് സ്വദേശിയായ NA സുമീറിനെ വീടിനോട് ചേർന്നുള്ള ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോൺട്രാക്ടറായ സുമീർ പണിസാധനങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡായിരുന്നു ഇത്. രാത്രി ഏറെ വൈകിയിട്ടും കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തെരച്ചിലിൽ മരണപ്പെട്ട സുമീറിനെ കണ്ടെത്തുകയായിരുന്നു. വർഷങ്ങളായി പല്ലാരിമംഗലം പഞ്ചായത്തിലെ കരാർ ജോലികൾ നിർവഹിച്ചു വരികയായിരുന്നു ഇദ്ദേഹം. ഇതിനിടെ പഞ്ചായത്തിന്റെ ഭരണ നേതൃത്വത്തിൽ ഉൾപ്പെടുന്ന വ്യക്തി ഇദ്ദേഹത്തെ പലപ്പോഴായി പണത്തിനു വേണ്ടി ഭീഷണിപ്പെടുത്തിയിരുന്നതായാണ് കോൺട്രാക്ടർമാരുടെ സംഘടന ആരോപിക്കുന്നത്. 3 കുട്ടികളുടെ പിതാവാണ് മരിച്ച സുമീർ. പഞ്ചായത്ത് ഭരണ നേതൃത്വത്തിലെ ചിലരുടെ നമ്പറുകൾ കോൾ ഹിസ്റ്ററിയിൽ നിന്നും കണ്ടെത്തിയതായും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും കോൺട്രാക്ടർമാരുടെ സംഘടന ആരോപിക്കുന്നു.
എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുകയും വർക്ക് എങ്ങനെയും പൂർത്തീകരിച്ച് അത് ജനങ്ങൾക്ക് പ്രചോദനപ്രദമാകട്ടെ എന്നുള്ള കാഴ്ചപ്പാടോട് കാണുന്ന ഒരുപാട് മെമ്പർമാരും ഈ മേഖലയിലുണ്ട് എന്നുള്ളത് ഞാൻ സാന്ദ്രമായിട്ട് ഓർപ്പിക്കുകയാണ്. കാരണം ഇതെല്ലാവരും ഇങ്ങനത്തെ ആളുകളല്ല. എന്നാൽ ഒറ്റപ്പെട്ട യുവന്മാർക്ക് എന്തോരം കിട്ടിയാലും മതിയാവില്ലാത്തൊരവസ്ഥ ഉള്ളവരുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇതിന്റെ പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ അങ്ങനെ ആ ഉദ്ദേശ ലക്ഷ്യം നിറവേറ്റിയതിന്റെ ആ ഉദ്ദേശ ലക്ഷ്യം നടപ്പാക്കാൻ നോക്കിയതിന്റെ ഭാഗമാണ് ഈ ബഹുമാനപ്പെട്ട ഈ പാവപ്പെട്ട കരാറുകാരന്റെ മരണത്തിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾക്ക് നിന്ന് മനസ്സിലാവാൻ സാധിക്കും. ഇതൊരു ന്യായമായ സമരമാണ്. ഈ സമരത്തെ ഞങ്ങൾ ജനങ്ങളെല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. കാരണം ഇത് ഒരു അന്യായം നടത്താൻ ഉദ്ദേശിച്ചതിന് തട നിന്ന് അല്ലെങ്കിൽ പറ്റൂല എന്ന് എനിക്ക് നിലപാടെടുത്തതിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിന്റെ ആ സ്രോതസ് സാമ്പത്തികമാണ് എന്നുള്ളതാണ് എല്ലാവരും നമുക്ക് മനസ്സിലാക്കാൻ എല്ലാവർക്കും മനസ്സിലായത് എന്നുള്ളതാണ് ഇതിനകത്ത്.
സംഭവത്തിലെ ദുരൂഹത സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും DGPക്കും സംഘടന പരാതി നൽകിയിട്ടുണ്ട്. പല്ലാരിമംഗലം പഞ്ചായത്തിലേക്ക് നടന്ന പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവുമായ VK Kareem നിർവഹിച്ചു. സംസ്ഥാന സമിതി അംഗം PM Mansoor, മറ്റ് നേതാക്കളായ KV Joseph, Naushad Moolayil, Kuriakose KP, Shameer Thadikkulam തുടങ്ങിയവരും പ്രസംഗിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ മെമ്പർമാരെ സൂക്ഷിച്ചോ, നാളെ നിങ്ങൾ തെരുവിലിറങ്ങും, നാളെ നിങ്ങൾ തെരുവിലിറങ്ങും.
News desk KCV news.